ഈ വീഡിയോയിൽ കാണുന്ന നിറജന ഹെവി സൈസിലിടുന്ന ചിന്താമണി മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനിയൊരു 4-5 ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാൻ, ഒരാഴ്ച വരെ പോകും. ഇത് ഓൾറെഡി 2 ദിവസം മുന്നേ എടുത്ത വീഡിയോയാണ്. ഇന്നത്തെ കണക്കനുസരിച്ച് നല്ല രീതിയിൽ അകിടും കാര്യങ്ങളും പാൽ ഞരമ്പൊക്കെ ഇറങ്ങിയിട്ടുള്ള പശുവാണ്. കഴിഞ്ഞ കറവയിൽ ഏകദേശം 27-28 ലിറ്റർ വരെ പാൽ കിട്ടിയ ചിന്താമണി പശുവാണ്. ഹെവി സൈസിൽ വരുന്ന ക്വാളിറ്റി HF cross ആണ്. HF pure HF അല്ല, HF cross ചിന്താമണി തരുന്ന ഹെവി പശുവാണ്. ഇതിപ്പോൾ അകട ഇറങ്ങിയിട്ടില്ല, മുമ്പുള്ള വീഡിയോ ആണ്. ഇന്നിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ അകടൊക്കെ ആയിട്ടുണ്ട് പശുവിന്. നല്ല പാൽ ഞരമ്പുള്ള 27-28 ലിറ്റർ വരെ പാൽ കറന്ന പശുവാണ്. എന്തായാലും നമ്മളതൊന്നും പറയുന്നില്ല. രണ്ട് നേരം കൂടി 23-ന് മുകളിലോട്ട് ഉള്ള പാല് പ്രതീക്ഷിക്കുന്നതിന് എല്ലാ ക്വാളിറ്റിയിലും വരുന്ന കിടിലൻ ചിന്താമണി മോഴ പശു HFൽ ക്രോസിൽ വരുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ KK dairy ഫാമിലാണ്. നല്ല 4 കാമ്പിന് നല്ല അകലവും നല്ല മടിപ്ലാനും മടിയിലൊക്കെ നല്ല ഞരമ്പോട്ടം, പാൽ ഞരമ്പോട്ടവും നാല് വലിയ കാമ്പും കരിങ്കാമ്പിൽ വരുന്ന ക്വാളിറ്റി പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസ് പശുവാണ്. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. പാലും ഏകദേശം 23 ലിറ്റർ പാലിന് മുകളിലോട്ട് കണക്കൂട്ടാം. 23-ന് മുകളിലോട്ട്, അത് 27 കറന്ന പശുവാണ്. എങ്കിലും 23-22 ലിറ്റർ പാല് കണക്ക് കൂട്ടിക്കോളാം. കൂടുതലായിട്ടൊന്നും വാഗ്ദാനം നമ്മൾ തരുന്നില്ല. അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ വരുന്ന ക്വാളിറ്റി പശു KK dairy ഫാമിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് KK dairy ഫാമിലാണ്, തിരുവനന്തപുരത്ത് പൂവാറ്. ഇതുപോലത്തെ പശുക്കൾ എല്ലാ ആഴ്ചയിലും കൃഷ്ണഗിരി, സേലം, ധർമ്മപുരി ഈ ഭാഗത്തുനിന്ന് KK dairy ഫാമിൽ വരുന്നുണ്ട്. ഈ ടൈപ്പ് മാത്രമല്ല, ഒരു പെർ ഡേ ഒരു 12 ലിറ്റർ തൊട്ട് പെർ ഡേ 35 ലിറ്റർ വരെ പാല് കിട്ടുന്ന high quality, medium to high ക്വാളിറ്റിയുള്ള എല്ലാ പശുക്കളും ഏകദേശം ഒരു 15 മുതൽ 20-നകത്തുള്ള പശുക്കൾ KK dairy ഫാമിൽ വരുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ്, വിലയും കാര്യങ്ങളൊക്കെ അറിയേണ്ട എൻ്റെ നമ്പറിൽ കോൺടാക്ട്.